നമ്മളുടെ പുതിയ വീഡിയോയിലായിട്ട് നമ്മൾ സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള മരത്തുമ്മ കയറാൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, സബ്സ്ക്രൈബർ എല്ലാം ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഞങ്ങൾക്ക് വീഡിയോയിലായിട്ട് തുടങ്ങാം. ഓക്കെ.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം നമ്മളെ കാലത്തുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണിക്കുന്നത്, നമ്മളിതാ മക്കൾസിനെ മദ്രസയിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകട്ടോ. ഒരു 5:45-ന് ഇവിടുന്ന് പോകണം, എങ്കിലേ ഒരു 6:30 ആകുമ്പോഴത്തേനൊക്കെ അവിടെ എത്തുള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ കൊണ്ടാക്കിയിട്ട് ഒരു പകുതിയോളം മദ്രസേൻ്റെ അടുത്ത് കൊണ്ടാക്കി കൊടുക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ നല്ല മഞ്ഞാണ്, നല്ല തണുപ്പാണ്, നല്ല ഇരുട്ടാണ്. അപ്പോൾ മക്കൾസിനായിട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് തന്നെ തണുത്ത് വിറച്ചിങ്ങാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വൈദ്യമക്കളെ കാര്യം പറയാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ചില ദിവസങ്ങളൊന്നും ചിലവരെ വീഡിയോസൊന്നും എനിക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇവരെ കൊണ്ടാക്കലും കൊണ്ടുവരലും പിന്നെ വീട്ടിലത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. എങ്കിലും എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സുകളെ വീഡിയോ ഒക്കെ ഇൻഷാ അല്ലാ പറ്റുന്ന പോലെയൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ടൈം കിട്ടാത്തത് കൊണ്ട് മാത്രമാണേ. അപ്പോൾ അതാ അവരെ കൊണ്ടുപോയി വിട്ട് വന്നതിന് ശേഷം ഞാനിതാ ഓട്ടപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓട്ടപ്പം പിന്നെ അടുത്ത വീട്ടിലെ താത്ത കുറച്ച് മുട്ട റോസ്റ്റിൻ്റെ കറി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല കറി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു 3 ഓട്ടപ്പം അപ്പം ഇരുന്ന് ഇരിപ്പിനെ കഴിച്ചു കേട്ടോ. അത് കണ്ടിട്ട് നമ്മൾ മിന്നൂസിന് എന്താ പറയുക, അവൾക്കിത് കിട്ടായിട്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ ആദ്യം ഒരു കൊടുത്തിട്ടുണ്ടാകും, എന്നിട്ടോ ഞാൻ കഴിക്കുള്ളൂ. അപ്പം നമ്മൾ മക്കൾസ് ഇത് അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഒക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടത്തിലാണ് കേട്ടോ. അവിടെയൊക്കെ പൊന്തക്കാടായിരുന്നു. പൊന്തൊക്കെ വെട്ടിയപ്പോൾ ഇതാ നമുക്കിതാ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ മുളച്ചിട്ടുണ്ടായില്ലേ, അതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ടാവും എന്ന് പറഞ്ഞിട്ട് എടുത്തു വന്നതാണ്. വെട്ടി നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ പൊങ്ങുണ്ട് കേട്ടോ. എനിക്ക് പൊങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊങ്ങ് തിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ദഹനത്തിന് നല്ലതാണ്. പെട്ടെന്ന് ഗ്യാസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ശരിയായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ പൊങ്ങൊക്കെ ഇടയ്ക്ക് തിന്ന് നോക്കണേ, നല്ല ടേസ്റ്റാണ് അല്ലേ. പൊങ്ങൊന്നും ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു പറമ്പിൽ കുറേ ഓലയും മടലും വിറകും ചകിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്ത് കൊണ്ടുവരലാണ് ഇപ്പോൾ ഓരോ ദിവസത്തെ ഓരോ ജോലികൾ കേട്ടോ. അപ്പോൾ അങ്ങനെ വിറക് പണിയും പിന്നെ വീട്ടിലെ പണിയും മക്കൾസിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവരലും ഒക്കെ പാട് തിരക്കോണ്ട് തിരക്കാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ മിന്നൂസിനെ നോക്കണം, ചിന്നൂസിനെ നോക്കണം, പിന്നെ വല്യമ്മാനെ നോക്കണം, അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ തിരക്കിലായിരുന്നു കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒക്കെ ഇരുന്നിട്ട് കാണാമായിരുന്നു. പിന്നെ നമുക്ക് മറ്റ് ഉപ്പച്ചീൻ്റെ ഫോണിൽ നിന്നൊക്കെ നെറ്റ് എടുത്തിട്ട് അങ്ങനെ ഇരുന്നിട്ടും നെറ്റില്ലെങ്കിലും കാണാമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉപ്പച്ചി ഇല്ലാത്ത കാരണം പിന്നെ വീട്ടിലൊക്കെ പോയിട്ട് ഇരുന്നിട്ട് നെറ്റൊക്കെ വലിച്ചിട്ട് കാണാൻ ടൈം കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം നമ്മൾ മിന്നൂസ് വർത്താനം പറയുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളിതാ വർത്താനമൊക്കെ പറയും, കൊച്ചൂസേ സ്വത്തൂസേ അങ്ങനെ പാട്ടൊക്കെ പാടും കേട്ടോ. ഒറ്റക്കാണെങ്കിൽ നല്ലോണം മൂളിപ്പാട്ട് ചൂളടിച്ചിട്ട് പാടും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും മോളെ ഡാൻസ് ഇതാണ് കേട്ടോ.
കുട്ടി ഒരു പാട്ട് പാടിക്കാ, ഒരു പാട്ട് പാടിക്കാ, പാട്ട് പാട്ട്
അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ കൂടിൻ്റെ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്കിതാ അവരെ സന്തോഷം, അവർക്ക് എന്തെങ്കിലും ഭക്ഷണം നേരത്തിന് നേരത്തിന് എത്തിച്ചു കൊടുക്കുക, അതൊക്കെ തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്തായാലും കൃത്യ ടൈമിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ.
പാട്
നമ്മൾ മിന്നൂസിൻ്റെ കൂടെ വേറൊരാളും കൂടി ഉണ്ടായിരുന്നു.
പാടടി.
അതിനെ നായ പിടിച്ചാ കേട്ടോ. കണ്ടില്ലേ, അവൻ എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചിന്നൂസിൻ്റെ കാര്യം കണ്ടില്ലേ. പിന്നെ നമ്മളിത് കുറച്ച് കയ്പങ്ങ വള്ളി നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെടികളൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നമ്മൾ എത്ര സങ്കടങ്ങൾക്കിടയിൽ നമ്മൾ ചെടികളിൽ ഒരു പൂവുണ്ടാവുക, ഒരു നട്ട പച്ചക്കറിയിലൊരു കായ ഉണ്ടാവുക എന്നൊക്കെ വെച്ചാലേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഇത് മക്കൾസിന് നമ്മളെ അടുത്ത വീട്ടിലെ ചേച്ചി കുറച്ച് ചാമ്പക്ക കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചാമ്പക്കൊക്കെ മുറിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൽ ഈ പുഴുക്കളുണ്ടാവും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഞാനിത് മുറിക്കുമ്പോൾ തന്നെ പുഴുക്കളുണ്ടായിരുന്നു. ഇവിടെ ആണെങ്കിൽ കൊച്ചൂസിനും സ്വത്തൂസിനും നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ചാമ്പക്ക. അവർക്ക് നല്ല ചാച്ചുവിനും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിത് മുറിച്ചതിൻ്റെ പകുതി മുക്കാലും അവരെന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് അങ്ങനെ ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് സുർക്കയും കുറച്ച് കല്ലുപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
വീഴൂല്ലേ?
എരിവൊന്നും അധികം അവർക്ക് പറ്റില്ലല്ലോ. അപ്പം ഞാൻ പേരിന് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളകൊക്കെ ഇട്ടെന്ന് മാത്രം കേട്ടോ. ഇത് കുപ്പി 2 ദിവസം കൊണ്ട് തന്നെ കാലിയായിരിക്കണം കേട്ടോ. അതിട്ട ആ ടൈമിൽ തന്നെ അവരൊക്കെ വന്നിട്ട് കഴിച്ചിട്ട് കുപ്പിയൊക്കെ കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ പുഴുക്കൾ വന്നിട്ടുണ്ടെങ്കിൽ അറിയാതെ കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ നല്ലോണം നമ്മളെ ശരീരം വീർത്തുകൊണ്ടേയിരിക്കും കേട്ടോ. ഞാൻ ഈ മഞ്ഞ് കൊണ്ടിട്ട് മദ്രസ വിട്ട് വന്ന പാടാണ് ഈ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ശ്വാസം മറിഞ്ഞങ്ങാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ.
ചായ കുടിച്ചാ?
അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
ബിസ്ക്കറ്റ് കിട്ടിയാ? ബിസ്ക്കറ്റ് കിട്ടിയതിനെ?
എല്ലാവരും ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അല്ലറ ചില്ലറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നാട്ടുവിശേഷങ്ങളൊക്കെ കേട്ടോ. ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ, ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ ബൈ. ഇതാട്ടോ നമ്മുടെ പൊന്നങ്കണ്ണി. Okay bye, thank you for watching. അസ്സലാമു അലൈക്കും.